എഴുത്തുകാരനും തന്റെ സുഹൃത്തുമായ മലയാറ്റൂർ രാമകൃഷ്ണന്റെ റെക്കമെൻഡേഷനിൽ ബന്ധുവായ ജയറാമിനോട് തന്റെ സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് പത്മരാജൻ വാക്കുകൊടുത്തു. ചെറു റോൾ പ്രതീക്ഷിച്ചു പോയ ജയറാമിനെ ഒരു ദിവസം പത്മരാജൻ തന്റെ വീട്ടിലേക്ക് വിളിച്ചു. മിമിക്രി അവതരിപ്പിച്ചു നടന്ന ആ യുവാവ് തന്റെ മുൻപിലിരിക്കുന്ന സാക്ഷാൽ പത്മരാജന്റെ മുൻപിൽ ഭയഭക്തി ബഹുമാനത്തോടെ ഇരുന്നു. പത്മരാജൻ കുറേ നേരം ജയറാമിന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. എന്താണ് സാർ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇരിക്കുന്നതെന്നറിയാതെ ജയറാം ഇരുന്നു ടെൻഷനിലായി. കുറച്ചു കഴിഞ്ഞ് പത്മരാജൻ എണീറ്റു ജയറാമിന്റെ തോളിൽ തട്ടി ഇങ്ങനെ പറഞ്ഞു: പുതിയ ചിത്രം തുടങ്ങുന്നു. നീ ഇരട്ട വേഷത്തിൽ അഭിനയിക്കുന്നു. നായകനും വില്ലനും നീ തന്നെ. പത്മരാജന്റെ കണ്ണിലും മനസ്സിലും ജയറാം എന്ന നായകനെ വില്ലനും നായകനുമായി തന്റെ കഥയിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞിരുന്നു. അതെ, 1988-ൽ പത്മരാജൻ രചനയും സംവിധാനവും നിർവഹിച്ച് പുറത്തിറങ്ങിയ അപരൻ എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. വിശ്വനാഥൻ പിള്ള നിഷ്കളങ്കനായ ഒരു യുവാവാണ്. ഒരു ജോലി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായി നഗരത്തിൽ എത്തുന്നതു മുതലാണ് വിശ്വനാഥന് തന്റെ ജീവിതത്തിൽ താളപ്പിഴകളുണ്ടാകുന്നത്. അതിനു കാരണം ഉത്തമനെന്ന കൊടും ക്രിമിനലുമായുള്ള തന്റെ രൂപസാദൃശ്യമാണ്. ഇരട്ടകളെപ്പോലെ തോന്നിക്കുന്ന അയാളുടെ ക്രിമിനൽ ആക്ടിവിറ്റീസ് കാരണം വിശ്വനാഥൻ കുഴപ്പത്തിലാകുന്നു. ഉത്തമനെന്നു കരുതി വിശ്വനാഥനെ ഉത്തമനാൽ ദ്രോഹമനുഭവിച്ചവർ വിശ്വനാഥനെ ദ്രോഹിക്കാൻ തുടങ്ങി. ഈ രൂപസാദൃശ്യം വഴി വിശ്വനാഥന്റെ ജീവിതം നശിച്ചു തുടങ്ങുന്നു. താൻ നിരപരാധിയാണെന്നും ഉത്തമൻ വേറെയൊരാളാണെന്നും തെളിയിക്കാനാവാതെ വിശ്വനാഥൻ വലയുന്നു. ചിത്രത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വില്ലനായ ഉത്തമനെ ചിത്രത്തിന്റെ ഒരു ഭാഗത്തും വലുതായി കാണിക്കുന്നില്ല എന്നതാണ്. സിനിമയുടെ ക്ലൈമാക്സിൽ ഉത്തമന്റെ ചിത എരിയുമ്പോൾ വിശ്വനാഥൻ നിൽക്കുന്ന ഒരു രംഗമുണ്ട്. എല്ലാം ശുഭകരമായി എന്ന് കരുതുന്ന പ്രേക്ഷകരുടെ കിളി പറത്തിക്കൊണ്ട് ചിതയിലേക്ക് നോക്കി ചിരിക്കുന്ന ജയറാം കഥാപാത്രം ശരിക്കും ഉത്തമനാണോ വിശ്വനാഥനാണോ എന്ന് പ്രേക്ഷകർക്കും കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. പ്രേക്ഷകർക്ക് കിളി പറത്തുന്ന അവസ്ഥയിലേക്ക് അത് എത്തിക്കുകയും ചെയ്യുന്നു. പത്മരാജൻ എന്ന ലെജൻഡ് മലയാള പ്രേക്ഷകരെ തിയേറ്ററുകളിൽ നിന്നും ഇറക്കുമ്പോൾ അവരുടെ മനസ്സിൽ മരിച്ചത് വില്ലനാണോ നായകനാണോ എന്ന സംശയം ബാക്കിയാക്കുന്നു ഈ ചിത്രത്തിലൂടെ. ജയറാമിന്റെ കരിയറിലെ മികച്ച ചിത്രം ആദ്യ ചിത്രം തന്നെയാണ് എന്നതാണ് സത്യം. ചിത്രം വമ്പൻ ഹിറ്റാവുകയും ജയറാം എന്ന പുതുമുഖ നടന് മലയാള സിനിമയിൽ വൻ സ്വീകാര്യത നേടുകയും ചെയ്തു. ഈ പാറ്റേണിൽ ധാരാളം ചിത്രങ്ങൾ പിന്നീട് വന്നു എങ്കിലും അപരന്റെ ക്ലൈമാക്സിലെ ട്വിസ്റ്റിനെ വെല്ലാൻ വേറൊരു സിനിമയ്ക്കും കഴിഞ്ഞിട്ടില്ല. ശബ്ദ സാന്നിധ്യം മാത്രം കാണിച്ച് വില്ലന്റെ തീവ്രത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന പത്മരാജൻ മാജിക് ഇന്ത്യൻ സിനിമയിലെ തന്നെ മാസ്റ്റർപീസാണ്. ജയറാമിനൊപ്പം ശോഭന, മുകേഷ്, മധു, പാർവതി, സുകുമാരി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. ചിത്രത്തിൽ ഒരു ഗാനം പോലും ഇല്ല എന്നതും ചിത്രത്തിന്റെ സവിശേഷതയാണ്. കഥാപാത്രങ്ങളിലൂടെ മാത്രം സഞ്ചരിച്ച് പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കുന്ന ക്ലാസിക്കാണ് അപരൻ.